നമുക്കൊരു പരിപ്പ് വട ഉണ്ടാക്കാം. പരിപ്പ് വെള്ളത്തിലിട്ടു നമ്മൾ ഈ അരിപ്പ പാത്രത്തിൽ കഴുകി വാരി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ട സാധനങ്ങൾ: ഉള്ളി, കറിവേപ്പില അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി. നമുക്ക് അരച്ചുകൊണ്ട് വരാം. ഇതൊന്ന് അരച്ചെടുക്കാം. എന്താ ഇങ്ങനെയാണ് അരച്ചത്. ഇപ്പം നമ്മൾ പരിപ്പ് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് പരിപ്പ് ഇതേപോലെ അരച്ചിട്ടുണ്ട്. ഒരുവിധം നല്ലപോലെ അരിഞ്ഞിട്ടുണ്ട്, അധികം അരഞ്ഞിട്ടുമില്ല. എന്നാൽ നമുക്കിങ്ങനെ പിടിക്കാൻ പാകത്തിന് നമ്മൾ അരച്ചെടുത്ത ഇതാ അതിലേക്ക് ആവശ്യമായതാണ് ഇത്. ഉള്ളി, ചെറിയ ഉള്ളിയാണ്. പിന്നെ രണ്ട് അരയ്ക്കാത്ത പരിപ്പും കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് അത്രയും മതി. കൂടുതലാണെങ്കിൽ കൂടുതൽ സാധനങ്ങൾ നമുക്ക് ആവശ്യമാണല്ലോ, അപ്പോൾ അതനുസരിച്ചിട്ടിടണം. ഒരു പച്ചമുളക്, ഒരു 2-3 കതിർപ്പ് കരിവേപ്പില, 2-3 തണ്ട് എന്നൊക്കെ പറയും കറിവേപ്പില. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി, ഇനി കുറച്ച് ഉപ്പ്. ഇനി നമുക്കിത് നല്ലപോലെ തിരുമ്മി കുഴച്ചെടുക്കാം. അപ്പം ഇതിനാവശ്യമായ സാധനങ്ങളെല്ലാം ഇതിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് കുഴച്ചെടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്ക് ഇത് പരത്തി അതിലേക്കിടാം. ഇത് പരത്തി എണ്ണയിലിടാം.
നന്നായിട്ട് ചൂടാവണം. ചൂടായോന്ന് അറിയണമെങ്കിൽ നമ്മളിങ്ങനെ ഒരു തരിയിട്ട് നോക്കണം. ആയിട്ടില്ല. നല്ല പോലെ ചൂടാകുമ്പോൾ ഇത് നമ്മളിങ്ങനെ ഇട്ടാൽ പൊന്തി വരും. ചൂടായി തോന്നുന്നു കണ്ടോ? ഓ, ചൂടായി തുടങ്ങി. നമുക്ക് പരത്തിയിടാം. ഒരു 3 എണ്ണം പരത്തി എണ്ണയിലിട്ടിട്ടുണ്ട്. ഇപ്പം ഇട്ടതേ ഉള്ളൂ. ഇട്ട ഉടനെ ഇളക്കിയാൽ പൊട്ടിപ്പോവും. പക്ഷേ ഞാൻ ഇളക്കിയാൽ പൊട്ടിപ്പോവില്ല. മെല്ലെ ഇളക്കണം. ആരിളക്കിയാലും പോവില്ല. മെല്ലെ മെല്ലെ അരി ഇളക്കി കൊടുക്കണം. പൊട്ടിപ്പോകാതെ നമ്മൾ മെല്ലെ ഇളക്കി മറിച്ചിട്ട് കൊടുക്കാം. വയ്ക്കാനായിട്ടില്ല. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. സൂപ്പർ പരിപ്പ് വടയാണ്. ചെറിയ തീയിലിത് മൂത്ത് വരണം. വലിയ തീയാകുമ്പോൾ ഇതിൻ്റെ ഉള്ളു വേവുമില്ല, പുറം മാത്രം മുരിഞ്ഞിരിക്കും, ഉള്ളു പച്ചയായിരിക്കും. അപ്പോൾ പരത്തുമ്പം തന്നെ കനം കുറച്ച് പരത്തുക, അപ്പോൾ വേഗം മുരിഞ്ഞ് കിട്ടും. ചെറിയ ചട്ടിയായതുകൊണ്ട് ഒരു 3 എണ്ണ ഇടാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, നമ്മൾ അധികം എണ്ണ ഒഴിക്കുന്നില്ല. പിന്നെ നമുക്ക് ഈ എണ്ണ അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ശരിയാക്കി എടുക്കുന്നത്. അതാ പരിപ്പ് വട നമ്മൾ കോരിയിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട്. നല്ല കളറ്, നല്ല സൂപ്പർ പരിപ്പ് വട. നല്ല കരുമുരുന്ന്.
എന്താ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതിൽ കിടക്കുന്നതുള്ളൂ, ഇനിയും കഴിഞ്ഞിട്ടില്ല. നമുക്കിതൊന്ന് തിരിച്ചിടാം. മണം എപ്പോഴാണോ കിട്ടിയേ? ഇപ്പോഴാണോ മണം കിട്ടിയേ? അങ്ങനെ പരിപ്പ് വടേൻ്റെ മണം ഇപ്പോഴാണോ കിട്ടിയത്? ഇതിൻ്റെ മണം അങ്ങ് എത്തി. അപ്പോൾ വിളിച്ചു ചോദിക്കുക പരിപ്പ് വടയായോ എന്ന്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പരിപ്പ് വടയ്ക്ക് നല്ല ടേസ്റ്റായിരിക്കും, നല്ല സ്വാദാണ് പരിപ്പ് വടയ്ക്ക്. അതേപോലത്തെ പരിപ്പും കിട്ടണം, നല്ല പരിപ്പായിരിക്കണം, എന്നാലാണ് പരിപ്പ് വട സ്വാദുണ്ടാകുക.